AIYF ജില്ലാ ശില്പശാലയ്ക്ക് അഞ്ചൽ ഭാരതീപുരത്ത് തുടക്കമായി. പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്! AIYF സിന്ദാബാദ്! AIYF, AIYF! AIYF സിന്ദാബാദ്! ഉയരത് വർണ്ണ കൊടിമാറട്ടെ! ഉയരത് വർണ്ണ കൊടിമാറട്ടെ! ഉടലിൽ ചോര തിളച്ചുയരട്ടെ! ഉടലിൽ ചോര തിളച്ചുയരട്ടെ! ഭൂമിയിൽ ചോര ചാലൊഴുകട്ടെ! ഭൂമിയിൽ ചോര.
ഇടത് യുവജന സംഘടനകളുടെ യോജിച്ച പ്രവർത്തനം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണ് ഇപ്പോൾ ഇടത് യുവജന സംഘടനകളുടെ യോജിച്ച പ്രവർത്തനങ്ങൾ ഉള്ളത്. എന്നാൽ കാലഘട്ടം ആവശ്യപ്പെടുന്നത് യോജിച്ച പ്രവർത്തനമാണ്. കൂടോത്രം പോലെയുള്ള അന്ധവിശ്വാസങ്ങൾ കോൺഗ്രസ് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കിടയിൽ കൊണ്ടുവരുന്നത് അരാഷ്ട്രീയവാദത്തെ വളർത്താനാണ് ഉപകരിക്കുക. കോൺഗ്രസിന്റെ രാഷ്ട്രീയ അപജയമാണ് ഇതിന്റെ പിന്നിൽ. ശാസ്ത്രബോധത്തെയും യുക്തിബോധത്തെയും നിരുത്സാഹപ്പെടുത്തുന്ന നയമാണ് കോൺഗ്രസും ബിജെപിയും സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
തെരഞ്ഞെടുപ്പ് കാലത്തെ AIYFന്റെയും DYFIയുടെയും നേതൃത്വത്തിൽ LDYF എന്നൊരു സംഘടന ഉണ്ടാകാറുണ്ട്. ലെഫ്റ്റ് ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷൻ എന്നാണ് അതിന്റെ പേര്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഈ പ്രസ്ഥാനത്തെ കാണാനും ഇല്ലാതായി. ഞാനൊക്കെ ആഗ്രഹിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് യുവജനങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ചൊരു പ്രവർത്തനം തെരഞ്ഞെടുപ്പ് കാലത്തിന് ശേഷവും നടത്താൻ കഴിയാത്തത്? ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത്, DYFIയും AIYFും ചെയ്യുന്നത് അത്തരം ഇലക്ഷൻ അല്ലാത്ത സമയങ്ങളിലെല്ലാം ഇത്തരം കൂട്ടായ പ്രവർത്തനങ്ങൾ യോജിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ LDYF നിലനിർത്തുന്ന കാര്യത്തിൽ ഈ രണ്ട് യുവജന സംഘടനകളുടെയും നേതാക്കന്മാർ ഒന്ന് ശ്രമിക്കുന്നത് നന്നായിരിക്കുമെന്നത് എന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. കാര്യം അത്ര വലിയൊരു ഫോഴ്സാണ് നമ്മൾ എതിർക്കാൻ ഇവിടെ മുമ്പിലുള്ളത്. പഴയ കോൺഗ്രസിന്റെ ഫോഴ്സല്ല. കോൺഗ്രസിന്റെ ഒരു പാർലമെന്റ് മെമ്പർ ഇപ്പൊ പാർലമെന്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് യുക്തിചിന്തയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ബില്ല് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ബെന്നി ബെഹനാൻ എന്ന് പറയുന്ന പാർലമെന്റ് മെമ്പർ യുക്തിചിന്തയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അദ്ദേഹം ആദ്യം ഈ ബില്ല് അവതരിപ്പിക്കേണ്ടത് ചർച്ച നടത്തേണ്ടിരുന്നത് അദ്ദേഹത്തിന്റെ KPCC ഓഫീസിൽ തന്നെയായിരുന്നു. കാര്യം അവിടെയാണ് ഈ കൂടോത്രമൊക്കെ നടക്കുന്നത്. നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റുകളുടെ വീട്ടിലെങ്ങനെ ആരെങ്കിലും ഈ കൂടോത്രം നടത്തുന്നത് കേട്ടിട്ടുണ്ടോ? നമുക്ക് ഈ കൂടോത്രത്തെ ഭയമുണ്ടോ?
Oil palm Bharathipuram palm view convention സെന്ററിൽ നടന്ന ശില്പശാലയിൽ ജില്ലാ പ്രസിഡന്റ് ഇ കെ സുധീർ അധ്യക്ഷത വഹിച്ചു. CPI കൊല്ലം ജില്ലാ assistant secretary advocate Sam K Daniel, AIYF ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം എസ് വിനോദ് കുമാർ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് വിനീത വിൻസൻ, ജില്ലാ സെക്രട്ടറി ടി എസ് നിതീഷ്, CPI സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ അഡ്വക്കേറ്റ് കെ രാജു, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എം മന്മഥൻ നായർ, എം സലീം, AISF സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ അദിൻ, ജില്ലാ സെക്രട്ടറി ജോബിൻ ജേക്കബ്, പ്രസിഡന്റ് ശ്രീജിത്ത് സുദർശനൻ, സംഘാടക സമിതി കൺവീനർ ജി അജിത്, സംഘാടക സമിതി ചെയർമാൻ എസ് സന്തോഷ്, AIYF മണ്ഡലം സെക്രട്ടറി എം ബി നസീർ എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.